ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട മരം മുറിക്കുന്ന വിഷയത്തിൽ സി പി എം ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് കോൺഗ്രസ് അടിമാലി block president Babu P Kuriakose. N H സംരക്ഷണ സമിതിയുടെ ഭാഗമായ സി പി എമ്മിൽ നിന്നടക്കമുള്ള ഭരണകക്ഷി നേതാക്കൾ വിഷയത്തിൽ ഉരുണ്ടുകളിക്കുകയാണെന്നും അടിമാലിയിലെ ജനസമൂഹത്തോട് നീതി പുലർത്തുവാൻ കഴിയാത്ത ഇടതുമുന്നണിയിലെ പാർട്ടികൾ തങ്ങളുടെ വീഴ്ച തുറന്നു സമ്മതിക്കുവാൻ തയ്യാറാകണമെന്നും ബാബു പി കുര്യാക്കോസ് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കുന്ന കാര്യത്തിൽ ഇനിയും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് സി പി എമ്മിനെതിരെയും ഇടതുമുന്നണിയിലെ മറ്റിതര ഘടകകക്ഷികൾക്കെതിരെയും വിമർശനവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുള്ളത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് മരം മുറിക്കുന്ന വിഷയത്തിൽ സി പി എം ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
കൂടിയാൽ പത്തോ പതിനഞ്ചോ മരം അവിടെ പിളർന്ന് കിടന്നൊക്കെ മാറ്റിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഈ ആടിനെ പട്ടിയാക്കണ പണിയാ ഇവരെല്ലാവരും ചെയ്യുന്നത്. ഈ ആടിനെ പട്ടിയാക്കുന്ന പണി ഇവർക്ക് ചെയ്യാൻ കൊള്ളാമോ? ഇവിടുത്തെ ഭരണകക്ഷിക്കാരുണ്ടല്ലോ, ഇവരെവിടെയാ? ഇതൊക്കെ കേട്ടിട്ടൊന്നും മിണ്ടുന്നില്ലല്ലോ. സി പി എമ്മിനും സി പി ഐക്കും വായിലോ നാക്കിലും തോന്നുന്നില്ലല്ലോ. ഇവരുടെ പണിയെന്താ? ഞാൻ ചോട്ടെ, ഞങ്ങള് കോൺഗ്രസിന്റെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വനംവകുപ്പ് കൈകാര്യം ചെയ്തപ്പോ റോഡിന് തടസ്സമുണ്ടായപ്പോ ഞങ്ങൾ പോയാ തീർത്തു കൊടുത്തേ. റോഡും വെട്ടി കലങ്ങുണ്ടാക്കി. ഇവർക്കതിന്റെ ആംബിയറില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങളെ കൊണ്ട് പ്രതിഷേധം നടത്തിക്കുന്നു, ഞങ്ങളെ കൂടെ പ്രതിഷേധത്തിന് അവരും ഇറങ്ങുന്നു, ജനത്തിന്റെ കൂടെ ഇറങ്ങുന്നു. പക്ഷേ ഒരു തീരുമാനവും ഉണ്ടാകുന്നില്ല. എന്നാലോചിച്ച് നോക്കിയേ, ആടിനെ പട്ടിയാക്കുന്ന പണിയാണ് ഇവരെല്ലാം ചെയ്യുന്നത്.
മരമുറി വിഷയത്തിൽ മുൻ ജില്ലാ കളക്ടർ ഇറക്കിയ ഉത്തരവിൽ പുതിയ കളക്ടർ തിരുത്തൽ വരുത്തിയ സാഹചര്യത്തിലും വിഷയത്തിൽ ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസറുടെ നിലവിലെ വസ്തുതയുമായി പൊരുത്തപ്പെടാത്ത റിപ്പോർട്ട് വന്ന സാഹചര്യത്തിൽ കൂടിയാണ് വിഷയത്തിൽ കോൺഗ്രസ് പ്രതിഷേധവും വിമർശനവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. എൻ എച്ച് സംരക്ഷണ സമിതിയുടെ ഭാഗമായ സി പി എമ്മിൽ നിന്നടക്കമുള്ള ഭരണകക്ഷി നേതാക്കൾ വിഷയത്തിൽ ഉരുണ്ടുകളിക്കുകയാണെന്നും അടിമാലിയിലെ ജനസമൂഹത്തോട് നീതി പുലർത്താൻ കഴിയാത്ത ഇടതുമുന്നണിയിലെ പാർട്ടികൾ തങ്ങളുടെ വീഴ്ച തുറന്നു സമ്മതിക്കാൻ തയ്യാറാകണമെന്നും കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ്, മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.